ഹലോ കൂട്ടുകാരെ, Adens Kitchen അവർക്ക് സ്വാഗതം. നമുക്കിന്നൊരു വെജിറ്റബിൾ കറി വെക്കാം, ഈസി ആയിട്ട് പെട്ടെന്ന്. ചപ്പാത്തിക്ക്, പൂരിക്ക്, ഇടിയപ്പത്തിനൊക്കെ, അപ്പത്തിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒത്തിരി സാധനങ്ങളില്ലാതെ, മസാലകൾ ഒത്തിരി ഇല്ലാതെ ഒരു ചെറിയ. അപ്പം അതിന് ഞാൻ ഒരു നൂറ്റമ്പത് ഗ്രാം ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു തക്കാളിക്ക, ഒരു കിഴങ്ങിൻ്റെ വലിയൊരു കിഴങ്ങിൻ്റെ പകുതി, ഒരു സവാള ഉള്ളി, നാല് പച്ചമുളക്. അപ്പം ഞാൻ ഈ ഗ്രീൻ പീസ് കുക്കറിലിട്ടിട്ടാണ്, നമുക്ക് വേവിക്കണമല്ലോ. തക്കാളിക്കായും ഇതിനകത്ത് ശകലം വെളുത്തുള്ളി, ഇഞ്ചിയുണ്ട്, പച്ചമുളക്. ഞാൻ വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പിടുവാണ്. പിന്നെ ഞാൻ കിഴ ഞാൻ പറഞ്ഞ ഒരു കിഴങ്ങിൻ്റെ പകുതിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. വേവിക്കാൻ നോക്കാം. നമ്മുടെ വെജിറ്റബിളെല്ലാം ഗ്രീൻ പീസും കിഴങ്ങും തക്കാളിയെല്ലാം വെന്തിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പം ഞാൻ തവ വെച്ചു വെളിച്ചെണ്ണ ഒഴിക്കുവാണ് കേട്ടോ. വെളിച്ചെണ്ണ തിളച്ച് കടുകിടുവാണ്. പൊട്ടിയ മുളക് ഇടുവാണ്. അതിനോടൊപ്പം തന്നെ കറിവേപ്പില ഇടും കേട്ടോ. ഇട്ടായിരുന്നു എങ്കിലും കടുക് വറുക്കുമ്പോൾ ഇച്ചിരി കറിവേപ്പില ഇടുന്നതല്ല. ഒത്തിരി ഐറ്റംസ് ഒന്നും വേണം, മസാലയൊന്നും വേണ്ട. സിമ്പിളായിട്ട് നമ്മൾ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോൾ ഗ്രീൻ പീസ് കറി വെക്കത്തില്ലേ, അപ്പോൾ അതിനകത്ത് അവർ തേങ്ങാപ്പാലും ഒക്കെ ചേർത്താണോ അല്ലല്ലോ. അപ്പോൾ ഈസി ആയിട്ടൊരു കറി. അപ്പോൾ ഇതിനകത്ത് ശകലം മഞ്ഞപ്പൊടി ഉണ്ട്, ഇച്ചിരി പെരിഞ്ഞീരപ്പൊടി, വേറൊന്നുമില്ലേ. ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. നമ്മുടെ വെജിറ്റബിൾ കറി ഉണ്ടോ? കൂടുതൽ ചേരുവകളൊന്നും വേണ്ട. ലേശം മഞ്ഞൾപ്പൊടി, ഒരു ശകലം ഗരം മസാല അല്ലെങ്കിൽ പെരിഞ്ഞീരപ്പൊടി, അല്ല വേറൊന്നും വേണ്ട. നമ്മൾ ചപ്പാത്തിക്കായാലും പൂരിക്കെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. കൊണ്ടുവന്ന് നോക്കട്ടെ. പിന്നെ കുറച്ച് കുറവുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാനും പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്റ്റൗ ഓഫ് ആക്കുവാണ്.